മട്ടന്നൂർ നഗരസഭയിലെ മലക്കുതാഴെ കനാൽ ജംഗ്ഷനിൽ പഴശ്ശി കനാലിന് കുറുകെയുള്ള പാലം തകർച്ചാ ഭീഷണിയിൽ. പാലത്തിന്റെ അടിവശവും മധ്യഭാഗത്തുള്ള തൂണും പഴകി ദ്രവിച്ച് ഏതു സമയവും തകരുമെന്ന നിലയിലാണ്.
50 വർഷത്തോളം പഴക്കമുള്ള പാലത്തോടൊപ്പം നിർമ്മിച്ച 3 പാലങ്ങൾ അടുത്തിടെ തകർന്നിരുന്നു. കനാൽ കടക്കാൻ നിരവധി പേർ ഉപയോഗിക്കുന്ന പാലമാണിത്. ജലസേചന വകുപ്പ് വെള്ളം ഒഴുകിപ്പോകാനുള്ള വഴിയെന്ന നിലയിലാണ് പാലം നിർമ്മിച്ചത്. എന്നാൽ പ്രദേശവാസികൾ വർഷങ്ങളായി യാത്ര ചെയ്യാൻ ഉപയോഗിച്ചു വരുന്നതാണ്. പാലത്തിന്റെ അടിവശവും മധ്യഭാഗത്തുള്ള തൂണും പഴകി ദ്രവിച്ച് ഏതു സമയവും തകരാവുന്ന നിലയിലാണ്. വാഹനഗതാഗതത്തിന് സാധിക്കുന്ന തരത്തിൽ ഒരു പാലം നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. നാട്ടുകാരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.
ഈ പാലത്തിൻ്റെ അതേ കാലയളവിൽ നിർമ്മിച്ച 3 പാലങ്ങൾ ഇതിനകം തകർന്നു കഴിഞ്ഞു. അപ്പോൾ വിമാനത്താവളം വന്നതോടുകൂടി ഈ ഭാഗത്തേക്കുള്ള വാഹനങ്ങളുടെ തിരക്ക് വളരെ കൂടുതലായിട്ടുണ്ട്. ഈ പാലം പോലും ടൂ വീലർ നിരന്ന് ഒരുപാട് ടൂ വീലറുകൾ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നതാണ്. ഈ പാലത്തിൻ്റെ അടിയിലാണെങ്കിൽ കംപ്ലീറ്റ് ദ്രവിച്ചിട്ട് ഉള്ള ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ പഴശ്ശി ഇറിഗേഷൻ്റെ സൂപ്പർ പാസേജ് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുന്ന പാലമാണ് ഇത്. ഈ പാലത്തിൻ്റെ ഉള്ളിൽ വെള്ളം പോകുന്ന ആ സ്ഥലത്ത് കംപ്ലീറ്റ് മണ്ണ് ഇങ്ങനെ കെട്ടിക്കിടക്കുക. കാലാകാലങ്ങളായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും മുനിസിപ്പാലിറ്റിയും അങ്ങേ ഭാഗത്ത് മണ്ണെടുത്ത് പോയി കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ അടിയിലുള്ള മണ്ണ് കുറച്ച് ഒഴുകി പോയിക്കോളും. പക്ഷേങ്കിൽ ഇപ്രാവശ്യം അതൊന്നും എടുത്തിട്ടില്ല. മണ്ണെടുത്താലും ഇല്ലെങ്കിലും ഈ വർഷകാലം ഈ പാലം തകരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പാലം തകരുന്നതോടൊപ്പം തന്നെ ഈ യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങൾക്കും പോകാനും വരാനുമുള്ള ഭയങ്കര പ്രയാസമായിരിക്കും. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചുരുങ്ങിയ ഒരു 5 മീറ്റർ വീതിയിലുള്ള ഒരു പാലം, വാഹന ഗതാഗത യോഗ്യമായിട്ടുള്ള ഒരു പാലം നിർമ്മിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്തുകാർക്കും അതുപോലെ തന്നെ ഈ പ്രദേശത്തിൻ്റെ നല്ല ഒരു വികസനത്തിനും ഉതകുന്ന രീതിയിലുള്ള ഒരു കാര്യമായിരിക്കും.
പാലം തകർന്നാൽ കനാലിന് ഇരുവശവുമുള്ള പ്രദേശങ്ങൾ ഒറ്റപ്പെടും. 40 വർഷത്തോളം മാത്രമാണ് പാലങ്ങളുടെ കാലാവധിയെന്ന് ജലസേചന വകുപ്പ് അധികൃതർ തന്നെ പറയുന്നുണ്ട്. പ്രവൃത്തികൾക്ക് ഫണ്ട് അനുവദിച്ച് കിട്ടുന്നതിലെ കാലതാമസവും പുതിയ പാലം നിർമ്മാണത്തിന് തടസ്സമാകുന്നുണ്ട്. News bureau, Mattannur.